ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു mehendi ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യുക വീഡിയോ. സോ നമുക്ക് ട്യൂട്ടോറിയലിലോട്ട് കടക്കാം. ഞാനൊരു സ്പൂളി ബ്രഷ് ഉപയോഗിച്ചിട്ട് എൻ്റെ പിരികം ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. താഴോട്ട് ബ്രഷ് ചെയ്യുക, മുകളിലോട്ടും ബ്രഷ് ചെയ്യുക. മുസ്ലിം ബ്രൈഡ്സ് കൂടുതലും ത്രെഡ് ചെയ്യാൻ പ്രിഫർ ചെയ്ത് ചെയ്യില്ല. പിന്നെ ചിലവർ ത്രെഡ് ചെയ്യാതെയുള്ള പിരികമാണെങ്കിൽ എങ്ങനെയാണ് നമുക്കത് ലൈക്ക് ഒരു നല്ലൊരു ഷേപ്പ് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഈ ട്യൂട്ടോറിയൽ കാണിക്കുന്നത് കേട്ടോ. എൽഫിൻ്റെ ബ്രോ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. ഷെയ്ഡ് ഡീപ്പ് ബ്രൗൺ എന്നുള്ളൊരു ഷെയ്ഡാണ്. എൽഫിൻ്റെ പ്രൊഡക്ട്സ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇത് സ്പൂളി കൊണ്ട് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. സ്വിസ് ബ്യൂട്ടിയുടെ ബ്രഷസ് ബിഗിനർ ഫ്രണ്ട്ലിയുമാണ്, നല്ല അഫോർഡബിളുമാണ്. ക്വാളിറ്റി ടോപ്പ് നോച്ചാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ക്വാളിറ്റി. എൽഫിൻ്റെ പെൻസിലിൻ്റെ അറ്റത്തും ഇതേപോലെ സ്പൂളി കിട്ടാറുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായി പോയതാണ്. ഫോർ എവർ ഫിഫ്റ്റി ടുയുടെ കൺസീലറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ബ്രൈഡൽ വർക്ക്സിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ബ്രാൻഡാണ്, ബിഗിനർ ഫ്രണ്ട്ലി ബ്രാൻഡാണ് ഫോർ എവർ ഫിഫ്റ്റി ടു. നിങ്ങൾക്ക് ഒരുപാട് ബഡ്ജറ്റ് ഇല്ല ലൈക്ക് കൺസീലറിന് വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഫോർ എവർ ഫിഫ്റ്റി ടു ആണ് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട ബ്രാൻഡ്. ഇതിൽ നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള കൺസീലേഴ്സ് ഉണ്ട്, ലോങ് ലാസ്റ്റിങ്ങും ആണ്. ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടിരിക്കുന്നത് C V zero zero three എന്നുള്ള ഒരു ഷെയ്ഡാണ്. അതേ ഷെയ്ഡ് ഉപയോഗിച്ചിട്ട് ഞാൻ എൻ്റെ ഐബ്രോസ് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഐബ്രോസിൻ്റെ ആ ഒരു എക്സ്ട്രാസ് ഉണ്ടല്ലോ, അത് ഇതേപോലെ കൺസീൽ ചെയ്ത് കൊടുക്കുക. നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താലാണ് നമ്മുടെ ആ ഹെയർസൊക്കെ ഒന്ന് ഈ ഒരു ഫൗണ്ടേഷൻ മീൻസ് കൺസീലറായിട്ട് ഒട്ടിയിട്ട് കളറ് മാറി ത്രെഡ് ചെയ്ത അതേ ഫീൽ കിട്ടും. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. എക്സ്ട്രാസിൻ്റെ മുകളിലൂടെ ഈ കൺസീലർ നല്ല തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഷേപ്പ് വരുത്താണ് ഞാനിവിടെ. സോ നിങ്ങളുടെ ബ്രൈഡ്സ് പിരികം ഷേപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഞാനിത് കൺസീലർ ബഫിംഗ് ബ്രഷുമായിട്ട് ഒന്ന് ബഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാക്കിൻ്റെ ബഫിംഗ് ബ്രഷാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഷുഗറിൻ്റെ ഈ ഒരു പാലറ്റ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഷോർട്സിൽ അതിൻ്റെ റിവ്യൂ കൊടുത്തിട്ടുണ്ട്, കാണാത്തവരാണെങ്കിൽ കാണുക. ഇത് നല്ല പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഓൾ ഇൻ വൺ പാലറ്റാണ്. തൗസൻഡ് റുപ്പീസാണ് ഇതിന് വരുന്നത്. നൈക്കയിൽ അവൈലബിൾ ആണ്. ഞാൻ ഇതിൽ നിന്നൊരു പിങ്ക് ഷെയ്ഡാണ് ഉപയോഗിക്കുന്നത്. അത് മൊത്തം ക്രീസ് ലൈനിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ക്രീസ് ലൈനിലും പിന്നെ നമ്മുടെ ഐലിഡിലൊക്കെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പാക്കിൻ്റെ ബ്രഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതൊരു സെറ്റ് ഓഫ് ബ്രഷസ് ആയിരുന്നു. ഇപ്പോൾ അത് പാക്ക് നിർത്തലാക്കി. നല്ലൊരു അടിപൊളി അഫോർഡബിൾ ആയിട്ടുള്ളൊരു ബ്രഷ് സെറ്റായിരുന്നു. ജോവിറ്റയായിട്ട് ഇൻഫ്ലുവൻസർ ജോവിറ്റയുടെ പേരിലായിരുന്നു ഈ ഒരു ബ്രഷ് നൈക്കയിൽ അവൈലബിൾ ഉണ്ടായിരുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഇതൊരു ലിമിറ്റഡ് സീരീസ് ബ്രഷായിരുന്നു, പക്ഷെ നല്ല ക്വാളിറ്റിയാണ്. ഞാൻ ബ്ലെൻഡിങ് ബ്രഷാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ എപ്പോഴും ഐലിഡ് ഐഷാഡോ യൂസ് ചെയ്യാൻ നേരം ബ്ലെൻഡിങ് ഫ്ലഫി ആയിട്ടുള്ള ബ്ലെൻഡിങ് ബ്രഷ് യൂസ് ചെയ്യാൻ നോക്കണം.
നല്ല പോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾക്കിങ്ങനെ ഷാർപ്പായിട്ടുള്ള എഡ്ജസ് ഒന്നും പാടില്ല, നല്ല പോലെ ബ്ലെൻഡഡ് ആയിട്ടിരിക്കണം I shadow. Symmetry നോക്കുക, ഒരു കണ്ണിലെ പോലെ തന്നെയാണോ മറ്റേ കണ്ണിലെയും എന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, സോ എൻ്റെ ഐയിൽ ഞാൻ ബേസ് ഇട്ട് കഴിഞ്ഞു. എൻ്റെ കണ്ണ് കണ്ടറിയാൻ പറ്റും ഹുഡഡ് ഐസാണ് കേട്ടോ. സോ എൻ്റെ ലിഡ് സ്പേസ് കണ്ണ് തുറക്കുമ്പോൾ കുറവാണ്. അങ്ങനെയുള്ള കണ്ണുകളിൽ സാധാരണ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു കളർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മളൊരുപാട് അതിൽ എന്താ പറയുക ഗ്ലിറ്റേഴ്സും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് എടുത്ത് നിൽക്കില്ല. കണ്ണ് തുറക്കുമ്പോൾ നമ്മുടെ ലിഡ് സ്പേസ് കുറവാണല്ലോ. ലിഡ് സ്പേസ് കൂടുതലുള്ള ബ്രൈഡ്സിനാണെങ്കിൽ നമ്മൾ ഒരുപാട് ഷിമ്മേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് കാണാൻ പറ്റും. ഹുഡഡ് ഐസിന് ഇതേപോലെ ന്യൂട്രൽ ഷെയ്ഡ്സോ അല്ലെങ്കിൽ പ്ലെയിൻ ഷെയ്ഡ്സ് കൊടുക്കുന്നതാണ് നല്ലത്. ഞാൻ ജെൽ ഐലൈനർ ഉപയോഗിച്ച് ഒരു സ്മഡ്ജ് ബ്രഷ് വെച്ചിട്ട് ഒന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുകയാണ്. മെയ്ബലീൻ്റെ ജെൽ ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ജെൽ ഐലൈനർ യൂസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ അതിൽ ഡ്യൂറാലൈൻ മിക്സ് ചെയ്യണം. പാക്കിൻ്റെ ഡ്യൂറാലൈനാണ് ഞാനതിൽ മിക്സ് ചെയ്യുന്നത്. കാരണം ഇത് ഓൾറെഡി നല്ല ഡ്രൈ ആയിട്ട് വരുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ അത് ഡ്യൂറാലൈനായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് എന്താ പറയുക ക്രീമി ആക്കിയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. ഇതൊരു ടിപ്പാണ്. സോ ജെൽ ഐലൈനർ എപ്പോഴും യൂസ് ചെയ്താലും നിങ്ങളൊരു ഡ്രോപ്സ് ഉണ്ടല്ലോ, അഫ്ലൈസയോ അല്ലെങ്കിൽ ഇതേപോലത്തെ പാക്കിൻ്റെ ഡ്യൂറാലൈനോ ഉപയോഗിച്ചിട്ട് ഒന്ന് നല്ലപോലെ ക്രീമി ആക്കി കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ലാഷ് വെക്കാം. ലാഷ് വെക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ I lashes ഇങ്ങനെ കേൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലവരുടെ ലാഷസ് താഴോട്ടായിരിക്കുള്ളൂ. സോ നമ്മളിങ്ങനെ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മറ്റേ ഫേക്ക് ലാഷ് വെക്കുമല്ലോ, അതിൻ്റെ കൂടെ മിക്സ് ആയി പൊക്കോളും. സോ ഇത് ഒരു ഓപ്ഷണൽ സ്റ്റെപ്പാണ്, നിർബന്ധമില്ല. ചില ബ്രൈഡ്സിൻ്റെ ഐലാഷസ് താഴോട്ടായിരിക്കും ഇങ്ങനെ ബെൻഡ് ചെയ്തിരിക്കുന്നത്, അതൊന്ന് നിവർത്തി കൊടുത്താൽ മതി മുകളിലോട്ട്. ഓക്കെ, സോ ഞാൻ യൂറോ പാരീസിൻ്റെ ഫിഫ്റ്റി ഫോർ ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. നല്ലൊരു നാച്ചുറൽ ഫീലുള്ള ഒരു ഐലാഷ് ബ്രാൻഡാണല്ലോ യൂറോ പാരീസ്. ഫിഫ്റ്റി ഫോർ ഷെയ്ഡാണെങ്കിൽ കൂടുതൽ നാച്ചുറലായിട്ടാണ് തോന്നുന്നത്. സോ ഞാനതാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഹുഡഡ് ഐസാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഷേപ്പ് ചെയ്തിട്ട് അതിൻ്റെ എൻഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ലാഷിൻ്റെ എൻഡാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഷേപ്പ് അനുസരിച്ച് നമ്മുടെ കണ്ണിൽ വെച്ച് നോക്കുക. അപ്പോൾ എനിക്കിവിടെ രണ്ട് അറ്റത്തെ രണ്ട് ഇങ്ങനെ ഹെയർ ഉള്ള ഇതാണ് ഭാഗമാണ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞത്. സോ എനിക്കറിയാം ഇതേപോലെ തന്നെ അപ്പുറത്തെ കണ്ണിലും രണ്ടെണ്ണം വെട്ടിക്കളഞ്ഞിട്ട് വേണം ഞാൻ ഒട്ടിച്ചു കൊടുക്കാൻ. ഓക്കെ, സോ നടുക്ക് കൊണ്ട് ഇങ്ങനെ നടുക്കുന്ന് വേണം ഇത് എടുക്കാനായിട്ട്. അതിൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടാണ്. മിസ് ക്ലെയറിൻ്റെ ഐലാഷ് ഗ്ലൂ ആണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമുക്ക് സ്വയമേ ചെയ്യാനായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാൻ കുറച്ച് ഡിഫിക്കൽട്ടി തോന്നും. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തും ഊരിയും എടുത്തൊക്കെ വേണം വെച്ച് കൊടുക്കാൻ. വേറൊരു ബ്രൈഡൽ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ സ്വയം ചെയ്യുമ്പോഴേക്കും നമ്മൾക്ക് കണ്ണടച്ച് പിടിച്ച് ചെയ്യുമ്പോഴേക്കും അതിൻ്റേതായ പരിമിതികളുണ്ടാവും. ഓക്കെ, ഞാനതിൽ നിന്നൊരു ഷിമ്മർ ഷെയ്ഡ് എടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഷിമ്മർ ഷെയ്ഡ് കുറച്ചെൻ്റെ ജെൽ ലൈനറിലായിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഒന്നും കൂടി അത് ടോപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ജെൽ ജെൽ ഐലൈനർ വെച്ചിട്ട്.
ഓക്കെ, സോ എൻ്റെ I look complete ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് ലെൻസ് വെച്ച് കൊടുക്കുന്നില്ല, ക്ലിയർ ലെൻസാണ് ഞാൻ വെച്ചിട്ടുള്ളത്. എൻ്റേതൊരു പവർ ലെൻസ് ആയതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ മേക്കപ്പ് വീഡിയോസ് ചെയ്യുമ്പോഴേക്കും പവർ ഇല്ലാത്ത ലെൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാണാൻ പറ്റില്ല. സോ ഞാനിവിടെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എംബ്രോയിലസിൻ്റെ മോയ്സ്ചറൈസറാണ്. എംബ്രോയിലസിൻ്റെ മോയ്സ്ചറൈസർ നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്. അത് ആദ്യം ഇടുമ്പോൾ ഒരു വൈറ്റ് കാസ്റ്റ് പോലെ തോന്നുമെങ്കിലും നന്നായിട്ട് അബ്സോർബായി പോകും. ഇതേപോലത്തെ ഒരു മിനി ഫാൻ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രൊഡക്റ്റ് അബ്സോർബ് ആക്കാനായിട്ട് എളുപ്പമാണ്. എൽഫിൻ്റെ പോർ പ്രൈമർ ഉപയോഗിച്ചിട്ട് ഞാൻ പോഴ്സുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഈ പ്രൊഡക്റ്റ് പോഴ്സിനെ ഒരുപാടൊന്നും കൺസീൽ ചെയ്യുന്നില്ല കേട്ടോ. പൊതുവേ ഒരു സിലിക്കോൺ പ്രൈമർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ബട്ട് എൻ്റെ കയ്യിൽ ഈ പ്രൊഡക്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഡെയിലി ഫോർ എവറിൻ്റെ കൺസീലർ പാലറ്റിൽ നിന്ന് രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്ത് ഞാൻ അണ്ടർ ഐ കൺസീൽ ചെയ്യാണ്. അണ്ടർ ഐയുടെ ഡാർക്ക്നെസ് ഒക്കെ ഇതേപോലെ നമ്മുടെ ഷെയ്ഡിൽ നിന്ന് രണ്ട് ഷെയ്ഡ് ഡാർക്കായിട്ടുള്ളൊരു കളർ കൊണ്ടിട്ട് നമുക്കിങ്ങനെ കൺസീൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിന് പകരം നിങ്ങൾക്ക് ഓറഞ്ച് കൺസീലറും യൂസ് ചെയ്യാം. ഞാൻ ഓറഞ്ച് കൺസീലർ അല്ല, സാധാരണ കളർ കൺസീലർ തന്നെയാണ് ഇപ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളത്. പാക്കിൻ്റെ കൺസീലർ ബ്രഷ് കൊണ്ട് നന്നായിട്ട് കൺസീൽ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ഓറഞ്ച് കൺസീലർ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡെയിലി ഫോർ എവറിൻ്റെ ഫൗണ്ടേഷനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡെയിലി ഫോർ എവറിൻ്റെ ഡ്രൈ സ്കിന്നിനെ പറ്റിയിട്ടുള്ള ഡ്യൂവി ഫൗണ്ടേഷനാണ് കേട്ടോ ഇത്. ഞാൻ ഉപയോഗിച്ചുള്ള ഷെയ്ഡ് പറഞ്ഞുതരാം. പ്രാലൈൻ എന്നുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. പ്രാലൈനും ഹണിയും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഞാനിങ്ങനെ ചെറിയൊരു ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എൻ്റെ ഷെയ്ഡുമായിട്ട് മാച്ച് ചെയ്യുന്നൊരു ഷെയ്ഡാണിത്. സോ നമുക്കിത് ബിൽഡ് ചെയ്ത് കൊടുക്കാവുന്നൊരു ഫൗണ്ടേഷനാണ്. ഫുൾ ഫുൾ കവറേജ് എന്ന് പറയാൻ പറ്റില്ല, ബിൽഡബിൾ ആണ്. ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് നമുക്ക് ഫുൾ കവറേജ് ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ സ്കിന്നിൻ്റെ കളറും കഴുത്തിൻ്റെ അവിടുത്തെ സ്കിന്നിൻ്റെ കളറും ഡിഫറൻസ് ഉണ്ട്. കുറച്ച് പിഗ്മെൻറ്റഡ് ആണ് കഴുത്തിൻ്റെ അവിടെ. അതാണ് മുഖത്ത് ഈ ഫൗണ്ടേഷൻ ഇടുമ്പോൾ എടുത്ത് നിൽക്കുന്നത്. എനിവേ ഞാൻ hijab കവർ ചെയ്യുമ്പോൾ നെക്കിൻ്റെ ഭാഗം കാണില്ലല്ലോ. സോ ഞാൻ അവിടെ മേക്കപ്പ് യൂസ് ചെയ്യുന്നില്ല. ഓൺലി എൻ്റെ ഫേസിൽ മാത്രമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. സി വി ഫോർ എന്നുള്ള ഷെയ്ഡാണ് ഇപ്പോൾ ഞാനൊരു അണ്ടർ ഐ ബ്രൈറ്റനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അണ്ടർ ഐ ബ്രൈറ്റ് ചെയ്യാൻ നേരം കുറച്ച് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. Because നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് താഴെ വൈറ്റായിട്ട് തോന്നും. മൂക്കിൻ്റെ ബ്രിഡ്ജിലൊക്കെ നല്ലോണം ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. ഹൈലൈറ്റിംഗ് പോയിൻറ്റ്സിലാണ് ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഡെയിലി ഫോർ എവർ ബ്രാൻഡിൻ്റെ കൺസീലേഴ്സും അണ്ടർ ഐ കൺസീലർ പാലറ്റും ഫൗണ്ടേഷനുമാണ് ഞാനിപ്പോൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. മേക്കപ്പ് റെവല്യൂഷൻ്റെ ഒരു ഫൗണ്ടേഷൻ സ്റ്റിക്കിൽ നിന്ന് ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡ് എടുത്ത് ഞാൻ കോണ്ടൂർ ചെയ്യുകയാണ്. കോണ്ടൂർ ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം ചെയ്തു കൊടുത്താൽ മതി. ചില ബ്രൈഡ്സിൻ്റെ മുഖം നല്ല സ്ലിം ആയിരിക്കും. സോ അത് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം കേട്ടോ.
മേക്കപ്പ് ഒരു ആർട്ടാണ്. നമ്മളുടെ ഒരു മനസ്സിന് ഇണങ്ങിയ കാര്യങ്ങളനുസരിച്ച് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ. കോണ്ടോർ എല്ലായിടത്തും മസ്റ്റല്ല കേട്ടോ, നമ്മൾ ആ ക്ലയൻറ്റിൻ്റെ നീഡ്സ് അനുസരിച്ച് വേണം ഇത് ചെയ്ത് കൊടുക്കാൻ. സോ ഞാൻ അത്യാവശ്യം വേണ്ടടുത്ത് കോണ്ടോറിങ് ചെയ്തിട്ടുണ്ട്. എൽഫിൻ്റെ ഒരു ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. ഒരു ഡാർക്ക് റോസ് ഡാർക്ക് വൈൻ കളറിലുള്ളൊരു ബ്ലഷാണ്. എൻ്റെ ഡ്രസ്സുമായിട്ട് മാച്ച് ചെയ്യുന്നൊരു കളറാണ്. എൽഫ് ഒരു ഡ്രഗ് സ്റ്റോർ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ നമുക്ക് മേടിക്കാൻ കിട്ടും. നിങ്ങളൊരു ബിഗിനർ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ ഹൈ എൻഡിൽ പോകാൻ ബഡ്ജറ്റില്ലെങ്കിൽ ഈ ഒരു ബ്രാൻഡ്സൊക്കെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം കേട്ടോ. നല്ല പോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനിയൊരു പിസ്സ പഫ് ഉപയോഗിച്ചിട്ട് ഞാൻ ഇത് ബേക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പാക്കിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ, പാക്കിൻ്റെ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നന്നായിട്ട് ബ്ലെൻഡ് ആവുന്നൊരു പൗഡറാണിത്. കണ്ണിൻ്റെ അടിയിൽ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ക്രീസ് ലൈൻസ് ഒക്കെ ബേക്കായി കിട്ടും. ഞാൻ ഒരുപാടൊന്നും ബേക്ക് ചെയ്യുന്നില്ല, ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് പൗഡർ ടച്ച് കൊടുക്കുകയാണ്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഫൗണ്ടേഷൻ ഡ്യൂ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് സെറ്റായി കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ പൗഡേഴ്സ് ഇട്ട് പൗഡർ ലോക്ക് ചെയ്യണം. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ പൗഡർ ലോക്ക് ചെയ്തിരിക്കണം, ഇല്ലെങ്കിൽ മേക്കപ്പ് ലോങ് ലാസ്റ്റ് ആവില്ല. ഓക്കെ, ഞാൻ സെറ്റിംഗ് സ്പ്രേ ഉപയോഗിച്ചിട്ട് ഈ പൗഡർ ഒന്ന് മെൽറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. സെറ്റിംഗ് സ്പ്രേ ഉപയോഗിക്കുന്നത് പൗഡർ പ്രൊഡക്ട്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പ്രൊഡക്റ്റ് ഫൗണ്ടേഷനായിട്ടൊന്ന് മെൽറ്റ് ആവാനാണ്. ഞാനിത് ഫാൻ കൊണ്ട് ഡ്രൈ ഔട്ട് ചെയ്യാണ്. സോ ഷുഗറിൻ്റെ ആ ഒരു പാലറ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു കോണ്ടോർ ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ ഇതിന് മുകളിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ക്രീം പ്രൊഡക്ട്സിന് മുകളിലായിരിക്കണം പൗഡർ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ കേട്ടോ. ആവശ്യത്തിന് വേണ്ട കോണ്ടോറൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ബ്ലഷ് അപ്ലൈ ചെയ്യാൻ പോവാണ്. പിസ്സ പഫ് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ബ്ലഷ് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് അപ്ലൈ ചെയ്യാണ്. നല്ല പിഗ്മെൻറ്റഡ് ആണ് ഷുഗറിൻ്റെ ബ്ലഷസ്, സോ ശ്രദ്ധിച്ച് വേണം യൂസ് ചെയ്യാൻ. നമ്മൾ ഒരുപാട് യൂസ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്യലും നല്ലതാണ്. കയ്യിൽ ഇതേപോലെ ഒന്ന് ഡാബ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പൗഡർ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നും കൂടി സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യണതായിരിക്കും ബുദ്ധി, കാരണം നന്നായിട്ട് അത് മെൽറ്റായി കിട്ടും. ഇല്ലെങ്കിൽ കുറച്ച് പൗഡറി ഫീലായിട്ടിരിക്കും നമ്മുടെ ഫൗണ്ടേഷനിൽ. സോ ഞാൻ ഒന്നും കൂടി ഡെയിലി ഫോർ എവറുടെ സെറ്റിംഗ് സ്പ്രേ ഉപയോഗിച്ചിട്ട് അത് മെൽറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് hijab ഇടാം. ഞാനൊരു അണ്ടർ സ്കാർഫ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോറി, അണ്ടർ സ്കാർഫ് അല്ല, അണ്ടർ ക്യാപ്പാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നെറ്റിച്ചുട്ടി വെച്ച് കൊടുക്കാം. നെറ്റിച്ചുട്ടി വെക്കാനായിട്ട് ഞാനൊരു സേഫ്റ്റി പിന്നാണ് യൂസ് ചെയ്യുന്നത്. ഗ്ലൂ ഡ്രോപ്സ് കിട്ടും, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബ്രൈഡ്സിന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെറ്റിച്ചുട്ടി അനങ്ങാണ്ട് തന്നെ നെറ്റിയിൽ വെ ഇരുന്നോളും. ഞാനൊരു ന്യൂഡ് ഷെയ്ഡിലുള്ള ഹിജാബാണ് യൂസ് ചെയ്യുന്നത്. സോ ഫേസ് ഷേപ്പിനനുസരിച്ച് നമുക്ക് hijab റോൾ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാനിത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് മുടി കാണാത്ത രീതിയിൽ. എന്നിട്ട് ഇതിങ്ങനെ ഹിജാബ്സ് പിന്നുപയോഗിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ ഷാൾ ഉണ്ടല്ലോ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ഓൾ ബട്ടൺ, ബെല്ലൈക്കൻ്റെ ഓൾ ബട്ടണും കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഓക്കെ, ഞാൻ ജ്വല്ലറീസൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ലിപ്സ്റ്റിക്ക് ഞാൻ ജാൻവി ആണ് കേട്ടോ, നൈക്കയുടെ ജാൻവി ഷെയ്ഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഹൈലൈറ്റർ യൂസ് ചെയ്യുന്നത്. സെയിം പാലറ്റിൽ നിന്ന് ഒരു ഹൈലൈറ്റർ ഷെയ്ഡ് ഫാൻ ബ്രഷ് ഉപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സോ സിമ്പിളായിട്ടൊരു mehendi ലുക്കൊക്കെ ചെയ്യാനുള്ള ട്യൂട്ടോറിയലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ള അഫോർഡബിൾ പ്രൊഡക്റ്റ് വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ലാസ്റ്റായിട്ട് ഇതാ ഞാൻ ഫിക്സിങ് സ്പ്രേ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഫിക്സിങ് സ്പ്രേയും ടച്ചപ്പ് വേണ്ടടുത്ത് ഒന്നും കൂടി നമ്മൾ ലിപ്സ്റ്റിക്സോ മസ്കാരയൊക്കെ ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. മേക്കപ്പ് ചെയ്ത് ലാസ്റ്റാണ് നമ്മൾ പിന്നീട് ടച്ചപ്പ് ചെയ്യാനുള്ളത്. സോ ഇത്രയേ ഉള്ളൂ എൻ്റെ ലുക്ക്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. ഞാൻ പുതിയൊരു മേക്കപ്പ് ലുക്കുമായിട്ട് വരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.